ഈ വീഡിയോയിൽ കാണുന്ന നിറച്ചെന സ്വിസ് ബ്രൗണിൽ വരുന്ന മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു പത്ത് ദിവസം വരെ ആകും പശു പ്രസവിക്കാനായിട്ട്. അകിടും കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടായിട്ടില്ല. ഒരു അൻപത് ശതമാനം അകിട് ഇറങ്ങിയിട്ടുള്ളൂ. നാല് കാമ്പിനും നല്ല അകലം വരുന്ന നല്ല പാൽ ഞരമ്പ് വരുന്ന Swiss brown പശുവാണ് വിൽപ്പനയ്ക്കെതിരെ. നല്ല ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാൽ ഞരമ്പ് വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാകും. പശു നല്ല ക്വാളിറ്റിയിൽ നല്ല സൈസിൽ വരുന്ന അത്യാവശ്യം നല്ല ഇടനീളത്തിലും പൊക്കത്തിലുമുള്ള Swiss brown പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ കറവേലത്തെ പാൽ റെക്കോർഡെന്ന് പറയുന്നത് ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് കറന്ന പശുവാണ്. ഈ പ്രസവത്തിൽ നമുക്ക് രണ്ട് നേരം കൂടി ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന Swiss brown പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഇനി ഏകദേശം പത്ത് ദിവസം ആകും പ്രസവിക്കാനായിട്ട്. Swiss brown പശുവിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഏകദേശം പശു വളർത്തുന്ന കർഷകർക്കെല്ലാം അറിയാം, Swiss brown പശു എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പാലും കിട്ടും, പാലിന് കൊഴുപ്പുണ്ടായിരിക്കും, കൊഴുപ്പുള്ള പാലായിരിക്കും സ്വിസ് ബ്രൗണിന് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഫാമിനായിരുന്നാലും ഇപ്പോൾ വീട്ടിലെത്തിക്കായാലും പറ്റിയ പശു തന്നെയാണ്. ഒറിജിനൽ മോഴയിലിരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു പ്രസവിക്കാൻ പത്ത് ദിവസം ഡേറ്റ് ഉണ്ട്. ഇതിപ്പോൾ വീഡിയോ നമ്മൾ എടുത്തിട്ട് രണ്ട് ദിവസമായി. ഇപ്പോൾ കുറച്ചുകൂടെ അകിട് വ്യത്യാസം വന്നിട്ടുണ്ട് ഇന്നത്തെ കണ്ടീഷനിൽ. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവിന് ആറ് പല്ല് പ്രായമുണ്ട്. ആറ് പല്ല് കറക്റ്റായിട്ട് ആയിട്ടുണ്ട് പശുവിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. നാല് കമ്പ് നല്ല അകലം വരുന്ന നല്ല കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പിൽ വരുന്ന ഒരു Swiss brown പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ല തീറ്റയും കുടിയും വരുന്ന പശു, ശാന്ത സ്വഭാവം, ആർക്കായിരുന്നാലും സ്ത്രീകൾക്കായിരുന്നാൽ പോലും പശു കറക്കാൻ പറ്റുന്ന പശുവാണ്. നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളുണ്ട്. പശു ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നേരിട്ട് വരാൻ പറ്റുന്നവർ നേരിട്ട് വന്ന് നോക്കിയെടുക്കുക.